മുതുതല ഗ്രാമപഞ്ചായത്തിലെ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, അതായത് പതിനൊന്ന് സ്കൂളുകളും ഹരിത സ്ഥാപനങ്ങളായി മാറ്റുകയുണ്ടായി. അതുപോലെ അംഗനവാടികൾ, മറ്റ് പൊതു സ്ഥാപനങ്ങളെല്ലാം തന്നെ പിന്നെ നമ്മുടെ മാലിന്യ സംസ്കരണത്തിൻ്റെ ഭാഗമായി ഹരിത സ്ഥാപനങ്ങളായി മാറ്റുകയുണ്ടായി. അതിൻ്റെ തുടർ നടപടികൾ എന്നോണം നമ്മൾ ടൗൺ ഹരിത ടൗണാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് നമ്മൾ മുതുതല പഞ്ചായത്തിൻ്റെ മുതുതല പ്രദേശത്തെ ടൗൺ വൃത്തിയാക്കുന്ന അതാണ് ബ്യൂട്ടിഫിക്കേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതുപോലെ പിന്നെ ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ മുതുതല ടൗൺ ചെയ്യുകയും അതിൻ്റെ ഭാഗമായി മറ്റ് മേഖലകളിലേക്ക് കൂടി ഇത് വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും ഈ മാലിന്യ സംസ്കരണത്തിൻ്റെ ഈ രണ്ടാം ഘട്ടം പൂർത്തിയാവുന്നതോടുകൂടി നമ്മുടെ മുതുതല പഞ്ചായത്ത് ഒരു ക്ലീൻ പഞ്ചായത്തായി പ്രഖ്യാപിക്കുക എന്നാണ് ലക്ഷ്യം. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളുടെയും മറ്റ് എല്ലാ പൊതുജനങ്ങളുടെയും സഹായം നമുക്കിതിനു വേണ്ടി ആവശ്യമാണ്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മനസ്സോടെ പിന്നെ ഒറ്റക്കെട്ടായി കൈകോർക്കണം, ഒപ്പമുണ്ടാവണം എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.